Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന എ ബി സി ജ്യൂസാണ് ഇന്നുണ്ടാക്കുന്നത്. ഇതിനായി ഒരു വലിയ ആപ്പിൾ, ഒരു വലിയ ക്യാരറ്റ്, ഒരു ചെറിയ പീസ് ബീട്രൂട്ട് എന്നിവയാണ് എടുത്തത്. ബീട്രൂട്ടിന് ഒരു കടുപ്പമുള്ളതുകൊണ്ട് ആപ്പിളിൻ്റെയും ക്യാരറ്റിൻ്റെയും പകുതി അളവിനെ ബീട്രൂട്ട് എടുക്കാവൂ. വൈറ്റമിൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് ഈ juice. Vitamins, antioxidant, fibre, minerals, iron, potassium, carotene തുടങ്ങി മറ്റനവധി ഗുണങ്ങളുണ്ട്. ക്യാരറ്റ്, ആപ്പിൾ, ബീട്രൂട്ട് എന്നിവ തൊലി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയെടുത്ത് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു വലിയ ജാറിലിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഇതുപോലെയാണ് എടുക്കേണ്ടത്. ജ്യൂസറിലിട്ട് അരച്ചെടുക്കാതെ മിക്സിയിൽ തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ജ്യൂസ് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫൈബർ ധാരാളമായി അടങ്ങിയ ഈ ജ്യൂസ് ഇങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ ഈ വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്യണം. ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോഴാണ് ഇത് മറ്റുള്ളവരിലേക്കും എൻ്റെ വീഡിയോ എത്തുന്നത്. മുഖത്തിന് ഉന്മേഷം, സൗന്ദര്യം, നിറം, ആരോഗ്യം എന്നിവ എ ബി സി ജ്യൂസ് കഴിച്ചാൽ കിട്ടുന്നതാണ്. നിങ്ങൾ തീർച്ചയായും ഇത് ഉണ്ടാക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. Good bye.